ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ ലോറിയിടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് അപകടം. സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാൻ സീബ്ര ലൈൻ മുറിച്ച് കടക്കുന്നതിനിടെ ലോറിയിടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തിരൂർ ബോയ്സ് ഹൈസ്കൂൾ പരിസരത്ത് ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം.
ബോയ്സ് ഹൈസ്കൂളിനടുത്തുള്ള ഒരു ട്യൂട്ടോറിയലിൽ നിന്ന് ആണ് കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ സീബ്ര ലൈനിൽ വെച്ചിട്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ഉടനെ തന്നെ ഇവരെല്ലാവരും കൂടി, ഇവർ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറ്റി കൊടുന്ന് തൊട്ടടുത്ത് ഞങ്ങൾ ഓട്ടോയിൽ ഇരിക്കണം, ഞങ്ങൾ രണ്ടാളും കൂടി കയറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ സീബ്ര ലൈനിൽ വന്ന് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന കുട്ടികളെയാണ് ലോറി തട്ടുന്നത്. ഇത് അവിടെ സ്ഥിരം ഒരു സംഭവമാണ്. അവിടെ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ആക്സിഡൻറ്റുകൾ സ്കൂൾ വിട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ അവിടെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഓട്ടോക്കാരാണ് അവിടുന്ന് കൊണ്ടുവരല്. ഈ തിരൂരിൻ്റെ ഈ പൂങ്ങോട്ടുകുളം അമ്പലക്കുളം ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണുള്ളത്. വണ്ടി ചാടിയിട്ടും കുലുങ്ങിയിട്ടും ഇതൊരു നല്ല റോഡ് നമുക്ക് ഇത് കിട്ടണില്ല. അപ്പോൾ അവർ മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് കുട്ടികൾ, ഒരു കുട്ടിക്കാണ് കാര്യമായിട്ട് പരിക്ക്. തലക്ക് തല അടിച്ചിട്ടാണ് വീണിക്കുന്നത്. ചെറിയ രീതിയിൽ ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. ഇല്ല ഇല്ല, ലോറിക്കാരവിടെ നിർത്തി. അയാൾ ചവിട്ടി നിർത്തിയോണ്ട് വലിയൊരു അപകടം ഒഴിവാക്കി കിട്ടിയില്ല. കുട്ടീൻ്റെ നേരിട്ടിട്ട് വണ്ടീൻ്റെ അടിക്ക് പോകേണ്ടത്, മേലിൽ കയറി ഇറങ്ങണ്ട.
സ്കൂൾ വിദ്യാർത്ഥികളായ അനാര പാറപ്പുറത്ത്, സഫല, ഷഹദ അലീമ, പറമ്പിൽ താഴത്ത് റബീഹ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്ക് പറ്റിയ വിദ്യാർത്ഥികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.